എടാ, ആരാണ് കപ്പടിക്കട്ടെ, അത് ആരാണെങ്കിലും നമുക്ക് എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. കപ്പ് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കഴിവുള്ള ആൾക്കാർക്ക് കപ്പ് കിട്ടട്ടെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എടാ പോടാ, എടാ ഇരുട്ടാ, അങ്ങോട്ട്. ശരത് ബ്രോ ഓക്കേടാ, ബൈ. എടാ എന്ത് വേണം, ഓക്കെ അല്ലേ?
അല്ല, എന്താണ് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര ഇതില് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ തമ്മിലുള്ള ശത്രുതയാണ് ഭയങ്കരമായിട്ട് ഇതാവണം മസ്താനി.
അങ്ങനെയൊന്നുമില്ല, ഒരു ശത്രുത. ആരാ പറഞ്ഞ അങ്ങനെ ശത്രുത? അങ്ങനെ ശത്രുത
സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ?
ഏ
കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ രീതിയിലാണ് ഇപ്പോഴും നിങ്ങൾ ഇമേജ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഇല്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ആരും വ്യക്തിയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അത് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ശരത്തേട്ടന് ആരോടും വ്യക്തി വിരോധമൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞില്ലേ?
ബിഗ് ബോസിന്റെ പരിപാടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ശ്ശെ. പിന്നെ അത് ഞാൻ നിങ്ങളോടും എടാ എടാ എടാ
അത് തേങ്ങ തേങ്ങ വേണം, തേങ്ങ വേണം.
എടാ ഒന്നുമില്ല, എല്ലാവരും സന്തോഷമുള്ള കാര്യം. ഇതാ നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യം സിനിമയിലൂടെ വന്നതല്ലേ, അപ്പോൾ അത് തന്നെയാണ്. ഷോ കഴിഞ്ഞു, ഇനി നേരെ സിനിമയിലേക്ക് പുതിയ സിനിമകൾ ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, മസ്താനാണ് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇവര് മസായി. ഓക്കെ.
ഓക്കെ.
അനുമോൾ PR സംഭവം എന്താണ് ശരിക്കും ഉള്ളതാണോ എന്തെങ്കിലും?
എടാ
16 ലക്ഷം കൊടുക്കാൻ അനുമോളുണ്ട് കേട്ടോ.
അറിയില്ല, അത് അനുമോളോട് ചോദിക്ക് ഇറങ്ങുമ്പം.
PR കൊടുത്താൽ ആർക്ക് വേണേലും 100 ദിവസം നിൽക്കാന്നുള്ള ലെവലിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജിൻഡോ, അതേപോലെ തന്നെ ഈ സീസണിൽ അനുമോളാണ് എല്ലാവരെയും ടാർഗറ്റ് ചെയ്യുന്നത്. എന്താണ് ഇപ്പോൾ PR എന്നുള്ള ലെവലിലാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നുമല്ല. അവിടെ ഇത്ര PR ഉണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കണമല്ലോ, അതും കൂടെ നമുക്ക് നോക്കാം. ഓക്കേടാ.
ശരത്തേട്ടിക്ക് പേരുണ്ടായില്ലല്ലോ.
എനിക്കോ? എനിക്കുണ്ടെങ്കിൽ ഞാൻ
PR ഇല്ലാത്തതുകൊണ്ടാണോ നേരത്തെ ഔട്ടായത്, അല്ലെങ്കിൽ ഇപ്പൊ PR ഉള്ളത്?
അല്ല, എനിക്കറിയില്ല, അത് വോട്ട് കുറവുണ്ടായിരിക്കും. നിങ്ങളൊന്ന് മാറി.
സപ്പോർട്ട് ആർക്കാ?
എന്താ?
സപ്പോർട്ട് ആർക്കാ?
ഞാനാ? ഞാൻ ബിഗ് ബോസിന്.
ഈ ഡോറൊക്കെ
എടാ മാറടാ ബാക്കിന്ന്.
അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോണി ചേച്ചി. എടാ okay, bye bye bye.
okay ഏട്ടാ, അടച്ചടച്ചു.